ആരോഗ്യത്തിൻ്റെ വിഷയം നിരവധി പറയാനുണ്ട്. അതായത് ഞാനിപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ആദ്യത്തെ കുറേ കാര്യങ്ങൾ തന്നെ വീണ്ടും റിപ്പീറ്റ് ആയിക്കൊണ്ടിരിക്കാനും ചാൻസ് ഉണ്ട് എന്നൊരു തോന്നൽ വെറുതെയാണ്. ആരോഗ്യത്തിൽ നമ്മൾ വ്യത്യസ്തമായ വിഷയങ്ങൾ, വ്യത്യസ്തമായ കാര്യങ്ങൾ പല വിധത്തിൽ പറഞ്ഞു തന്നു. ഇപ്പോൾ അതിന് മുന്നേ ഒരു സാത്വിക ഭക്ഷണം പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു. സാത്വിക രീതിയിലുള്ള ഭക്ഷണമൊന്നും എല്ലാവർക്കും ആവശ്യമില്ല. പിന്നെ നോൺ വെജ്, വെജ്, മദ്യപാനം, ഇങ്ങനെ പല വിധത്തിലുള്ള ജീവിത രീതി കൈക്കൊള്ളുന്ന കുറേ ആളുകളുണ്ട്. പക്ഷെ അവർക്കൊക്കെ ആവശ്യം എന്താണ്? അസുഖങ്ങളൊന്നുമില്ലാതെ മരിച്ചു പോണേ. എല്ലാവരുടെയും ആഗ്രഹം അതാണ്, അവസാനം അസുഖങ്ങളൊന്നും വരാതെ മരിച്ചു പോണേ. എൻ്റെ ആഗ്രഹം ഇപ്പം എന്താണ്? ഇത് തന്നെയാണ്. പിന്നെ പറയാനുള്ളതാണെങ്കിലോ, നമ്മളെപ്പോലെ ഈ ബ്രഹ്മകുമാരീസിൻ്റെ ഇതിന് പോകുന്നവരായാലും പോവാത്തവരായാലും എല്ലാവർക്കും പറയാനുള്ളതാ, അവൻ അങ്ങനെയാ മരിച്ചത്, അവൻ ഇങ്ങനെയാ മരിച്ചത്, അവൻ മറ്റേ ക്യാൻസർ വന്നിട്ടാ മരിച്ചത്, അവൻ മറ്റേ അറ്റാക്ക് വന്നിട്ടാ മരിച്ചത്, അല്ലെങ്കിൽ വേറെ അങ്ങനെയാണ്, ഇങ്ങനെ കുറേ പറയാനുണ്ടാവും. പക്ഷെ ഈ ആരോഗ്യ മേഖല എന്ന് പറയുമ്പോൾ ശരിക്കും വളരെയധികം സൂക്ഷ്മമായി ചിന്തിക്കുകയാണെങ്കിൽ ഓരോരുത്തരുടെ ഇഷ്ടമുള്ള രീതിയിൽ ഓരോരുത്തർ ജീവിക്കുന്നു, അതിനനുസൃതമായ മരണം ഓരോരുത്തർക്ക് സാധ്യമാവുന്നു. അപ്പം ഞാൻ എൻ്റേതായ രീതിയിൽ ജീവിക്കുന്നു. എൻ്റേതായ രീതിയിൽ ജീവിക്കുമ്പോൾ ഞാൻ കുറേ ആരോഗ്യ പ്രശ്നങ്ങളുള്ള ആളാണ്. അപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ ഇങ്ങനെ കൈകാര്യം ചെയ്യുന്ന ചില മെത്തേഡുകൾ ഞാനൊന്ന് പോസ്റ്റ് ചെയ്യും. ഈ മെത്തേഡുകൾ ചിലപ്പോൾ കുറേ കാലം കഴിഞ്ഞ് നമ്മുടെ മരണശേഷം ആരെങ്കിലുമൊക്കെ എടുത്തു നോക്കി, ആ അങ്ങനെ ഒരു സംവിധാനമൊക്കെ ഉണ്ടായിരുന്നോ എന്ന് തോന്നിയിട്ട് ഒരുത്തൻ പ്രാക്ടിക്കലാക്കിയാൽ അതുപോലും വിജയമല്ല എന്നെ സംബന്ധിച്ച്. അല്ലാതെ ഇത് കുറേ ആളുകൾ കാണണമെന്നോ ഇത് പ്രാക്ടിക്കലാക്കണമെന്നോ അങ്ങനെയുള്ളൊരു ചിന്തയോട് കൂടിയിട്ട് ഞാൻ ഒന്നും പറയണില്ല. ഞാനെങ്ങനെയാണ് പ്രാക്ടിക്കലാക്കിയത്. ഇപ്പം അതിനിടയ്ക്ക് ചിലപ്പോൾ ഈ ഞാൻ സ്വീകരിച്ച റൂട്ട് കറക്റ്റാണെങ്കിൽ എനിക്ക് ഒരു 100-150 വയസ്സ് വരെയൊക്കെ ജീവിക്കേണ്ടി വന്നാൽ ബാക്കിയുള്ളവർ ചോദിക്കൂലേ, എങ്ങനെ നിങ്ങൾ ഈ 150 വയസ്സ് വരെ ജീവിച്ചു എന്ന്. ആ സമയത്ത് ചിലപ്പോൾ എല്ലും കോലുമായിരിക്കും, പക്ഷെ അപ്പോഴും മരണം അടുക്കണില്ല. അപ്പം എനിക്ക് പറയാനുള്ളത് എൻ്റെ കുട്ടിക്കോലം മുതലുള്ള കാര്യം, ആ സമയത്ത് ചിലപ്പോൾ ഓർമ്മ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഓരോ ടൈമിലും നമ്മുടെ മെമ്മറി പവർ ഡിവേർട്ടായി പോകും. ചെറിയ കുട്ടികൾ ഒരു കാലഘട്ടത്തിലുള്ള ചില മെമ്മറി ഉണ്ടല്ലോ, അത് കുറച്ച് കഴിഞ്ഞാൽ ചേഞ്ചായി. ഇതേപോലെ തന്നെയാണ് അത് ആണുങ്ങളിലും പെണ്ണുങ്ങളിലും ഒക്കെ വ്യത്യസ്തമായ രീതിയിലാണ്. പിന്നെ ഒരു കാലഘട്ടത്തുമ്പോൾ മെമ്മറി വീണ്ടും ചേഞ്ച് ആവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരുപാട് ബാക്കിലേക്ക് മെമ്മറൈസ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ, ആരോഗ്യത്തിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും. ഒരു കാലഘട്ടത്തിൽ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു, ഞാനും മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്തുള്ള ആരോഗ്യ പ്രശ്നം, ഇപ്പം മദ്യപാനമൊക്കെ നിർത്തി അതിൻ്റെ ശേഷമുള്ള ആരോഗ്യ പ്രശ്നം, ആരോഗ്യ ഗുണങ്ങൾ, ദോഷങ്ങൾ, ഈ വക കാര്യങ്ങളെ പറ്റിയൊക്കെ ഒരുപാട് ചർച്ച ചെയ്യാനുണ്ട്. അപ്പോൾ ഇനി അടുത്ത എപ്പിസോഡിൽ വീണ്ടും വരാം.